Nipah ബാധിച്ചു മരിച്ച കുട്ടിയുടെ മാതാപിതാക്കളുടെ സാമ്പിൾ ഇന്ന് പരിശോധിക്കും. അവർക്ക് ഇതുവരെ പനിയോ മറ്റ് ലക്ഷണങ്ങളോ ഇല്ലെങ്കിലും മുൻകരുതൽ എന്ന നിലയിലാണ് പരിശോധിക്കുന്നത്. കുട്ടിയുമായുള്ള സമ്പർക്ക പട്ടികയിൽ മലപ്പുറത്തിന് പുറത്ത് ആറുപേരുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നാലുപേരും പാലക്കാട് രണ്ടുപേരുമാണ് കോൺടാക്ട് ലിസ്റ്റിലുള്ളത്. തിരുവനന്തപുരത്തുള്ള നാലുപേരിൽ രണ്ടുപേർ പ്രൈമറി കോൺടാക്റ്റും രണ്ടുപേർ സെക്കൻഡറി കോൺടാക്റ്റുമാണ്. പാലക്കാട് സമ്പർക്ക പട്ടികയിലുള്ള രണ്ടുപേരിൽ ഒരാൾ സ്റ്റാഫ് നഴ്സും ഒരാൾ സെക്യൂരിറ്റി സ്റ്റാഫുമാണ്. ഇതുകൂടാതെ കുട്ടി ബസ്സിൽ ട്യൂഷന് പോയിരുന്നു. ഏത് ബസ്സിലാണെന്ന് ആർ ടി ഒയുടെ സഹായത്തോടെ കണ്ടെത്തിയിട്ടുണ്ട്. അതിലുണ്ടായിരുന്ന പ്രൈമറി കോൺടാക്ട്സിനെ കണ്ടെത്താൻ ശ്രമം ആരംഭിച്ചു. പാണ്ടിക്കാട്, ആനക്കയം പഞ്ചായത്തുകളിൽ വീടുതോറുമുള്ള സർവേ നടത്തുന്നുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേരടങ്ങുന്ന ടീമാണ് സർവേ നടത്തുന്നത്. പാണ്ടിക്കാട് നൂറ്റി നാൽപ്പത്തിനാല് പേരും ആനക്കയത്ത് എൺപത് പേരുമാണ് സർവേ സംഘത്തിലുള്ളത്. ഈ പഞ്ചായത്തുകളിൽ ഓരോ വീട്ടിലും പനിയോ മറ്റെന്തെങ്കിലും അസ്വാഭാവികമായ അസുഖമോ വളർത്തുമൃഗങ്ങൾ ചാകുന്ന സ്ഥിതിയോ ഉണ്ടായിട്ടുണ്ടോ എന്നറിയാനുള്ള ചോദ്യാവലി നൽകും. അതിലൂടെ വിവരങ്ങൾ സമാഹരിക്കും. ഈ പഞ്ചായത്തുകളിൽ മൃഗസംരക്ഷണ വകുപ്പ് മൃഗങ്ങളുടെ സാമ്പിൾ ശേഖരിക്കും. സമ്പർക്ക പട്ടികയിലുള്ള കുട്ടികൾക്ക് സൈക്കോളജിക്കൽ സപ്പോർട്ട് നൽകാനും തീരുമാനമായി.
സൈക്കോളജിക്കൽ സപ്പോർട്ടിന്റെ ഭാഗമായി പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ ഇതിൽ കൂടുതലായിട്ടുണ്ട് ഈ ഒരു സമ്പർക്ക പട്ടികയിൽ. അതുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പിന്റെയും വനിതാ ശിശു വികസന വകുപ്പിന്റെ സ്കൂൾ കൗൺസിലേഴ്സിന്റെയും കൂടി സഹകരണത്തോടുകൂടി സൈക്കോളജിക്കൽ സപ്പോർട്ട്, ഇപ്പോൾ ആരോഗ്യ വകുപ്പിൻ്റെതായി ഡോക്ടേഴ്സിന്റെ സൈക്കോളജിക്കൽ ടീം, സപ്പോർട്ടിന് വേണ്ടിയിട്ടുള്ള ടീം പ്രവർത്തിക്കുന്നുണ്ട്. അവർ ഫോൺ വിളിച്ച് ആവശ്യമായിട്ടുള്ള കൗൺസിലിംഗ് നൽകുന്നുണ്ട്, ഇങ്ങോട്ട് ആവശ്യപ്പെടുന്നവർക്ക് നൽകുന്നുണ്ട്. ഇപ്പോൾ ഡി ഡി എഡ്യൂക്കേഷൻ കൂടി പങ്കെടുത്ത ഈ മീറ്റിംഗിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഒരു സ്കൂൾ പി ടി എ ഓൺലൈനായിട്ട് ചേരും. Class P T A, school P T A അല്ല, ക്ലാസ് പി ടി എ ചേരും. അപ്പോൾ രക്ഷകർത്താക്കളുടെ സാന്നിധ്യത്തിൽ കുഞ്ഞുങ്ങൾ കൂടി, കാരണം അവരുടെ ഒരു സുഹൃത്താണ് നഷ്ടപ്പെട്ടത് അപ്രതീക്ഷിതമായി. അപ്പോൾ ആ രീതിയിൽ ഒരു ക്ലാസ് പി ടി എ കൂടി ചേർന്നുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ അവരെ അറിയുന്ന അവരുടെ സ്കൂൾ കൗൺസിലേഴ്സ് ഉൾപ്പെടെ അവരുടെ അധ്യാപകരും അവരുടെ രക്ഷിതാക്കളും ഒക്കെ ചേരുന്ന ഒരു ക്ലാസ് പി ടി എ ചേരുകയും പിന്നീട് പ്രത്യേകമായി ഏതെങ്കിലും രീതിയിൽ വ്യക്തിപരമായി കൗൺസിലിംഗ് വേണമെങ്കിൽ അതുകൂടി കൊടുക്കുവാനായിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്.
മലപ്പുറം ജില്ലയിൽ സാമൂഹിക അകലം പാലിക്കുക, മാസ്ക് ധരിക്കുക എന്നീ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. സ്കൂളുകളിലും ഇത് കർശനമായി പാലിക്കും. മാസ്ക് ധരിക്കാൻ മറന്നുപോയവരുണ്ടെങ്കിൽ അവർക്ക് മാസ്ക് നൽകാൻ സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്നും മന്ത്രി വീണ ജോർജ് മലപ്പുറത്ത് പറഞ്ഞു. കുട്ടി സഞ്ചരിച്ച വിശദമായ റൂട്ട് മാപ്പ് ആരോഗ്യവകുപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. കുട്ടി സഞ്ചരിച്ച വഴികൾ, സമയം തുടങ്ങിയവ അതിലുണ്ട്. സമ്പർക്ക പട്ടികയിൽ വന്നവർ ആശങ്കപ്പെടേണ്ടതില്ലെന്നും ആരോഗ്യമന്ത്രി കൂട്ടിച്ചേർത്തു. News desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.